ഭാരതമണ്ണിൽ വീണ വിഷബീജം. രചന ആലാപനം സേവ്യർ തേർമല. നിർമ്മലമാമീ ഭാരതമണ്ണിൽ വീണൊരു വിഷബീജം, വർഗീയത്തിൻ കരിനിറമുള്ളൊരു ദുഷിച്ച വിഷബീജം. നിർമ്മലമാമീ ഭാരതമണ്ണിൽ വീണൊരു വിഷബീജം, വർഗീയത്തിൻ കരിനിറമുള്ളൊരു ദുഷിച്ച വിഷബീജം. തുള്ളിക്കൊരു കുടമെന്ന കണക്ക് പെരുകി പെരുകീതാ പാവനമാമീ പാണ്ഡവമണ്ണിൽ ദുഷിച്ചു നാറുന്നു. തുള്ളിക്കൊരു കുടമെന്ന കണക്ക് പെരുകി പെരുകീതാ പാവനമാമീ പാണ്ഡവമണ്ണിൽ ദുഷിച്ചു നാറുന്നു, ദുഷിച്ചു നാറുന്നു. ജപമണിമാലകളുതിരും കൈകൾ വെട്ടിമുറിക്കുന്നു, അറിവു പകർന്നൊരു നാവുകളനവധി ഛേദിച്ചെറിയുന്നു. ജപമണിമാലകളുതിരും കൈകൾ വെട്ടിമുറിക്കുന്നു, അറിവു പകർന്നൊരു നാവുകളനവധി ഛേദിച്ചെറിയുന്നു, ഛേദിച്ചെറിയുന്നു. ഒരമ്മ പെറ്റു വളർത്തിയ പാവം പാണ്ഡവ പൈതങ്ങൾ ജനിച്ചു വളർന്നീ മണ്ണിൽ നിന്നും ബഹിഷ്കൃതരാകുന്നു. ഒരമ്മ പെറ്റു വളർത്തിയ പാവം പാണ്ഡവ പൈതങ്ങൾ ജനിച്ചു വളർന്നീ മണ്ണിൽ നിന്നും ബഹിഷ്കൃതരാവുന്നു, ബഹിഷ്കൃതരാവുന്നു. പാവനമായൊരു പള്ളികളനവധി അഗ്നി വിഴുങ്ങുന്നു, പൂജിതമാകും വസ്തു അനേകം നിന്ദിതമാക്കുന്നു.
പാവനമായൊരു പള്ളികളനവധി അഗ്നി വിഴുങ്ങുന്നു. പൂജിതമാകും വസ്തു അനേകം നിന്ദിതമാക്കുന്നു. കലികൊണ്ടവയെ തല്ലിയുടച്ച് കശ്മലപാണികളാൽ വെട്ടി നിരത്തി ചുട്ടുകരിക്കും നെന്തൊരനീതിത്, എന്തൊരനീതിത്. ചോദിക്കേണ്ടവരേവരുമൊരുപോൽ നിശ്ചലരാവുന്നു. കുരിശും മാലയും വാങ്ങാനവരും പള്ളി നിരങ്ങുന്നു. ചോദിക്കേണ്ടവരേവരുമൊരുപോൽ നിശ്ചലരാവുന്നു. കുരിശും മാലയും വാങ്ങാനവരും പള്ളി നിരങ്ങുന്നു, പള്ളി നിരങ്ങുന്നു. ഭാരതനാടേ നിന്നുടെ മക്കൾ വിതറിയ കല്ലുകളിൽ തട്ടിയുടഞ്ഞു തകർക്കപ്പെടുവതു നിന്നുടെ വിധിയാണോ? ഭാരതനാടേ നിന്നുടെ മക്കൾ വിതറിയ കല്ലുകളിൽ തട്ടിയുടഞ്ഞു തകർക്കപ്പെടുവതു നിന്നുടെ വിധിയാണോ? നിന്നുടെ വിധിയാണോ? നേരിനെ നുണയായി തീർപ്പതിനായി പാടുപെടുന്നവരെ മൃത്യുവരിക്കിലുമാ സത്യത്തിൻ കൂടെ വസിക്കുമിവർ. നേരിനെ നുണയായി തീർപ്പതിനായി പാടുപെടുന്നവരെ മൃത്യുവരിക്കിലുമാ സത്യത്തിൻ കൂടെ വസിക്കുമിവർ, എന്നും കൂടെ വസിക്കുമിവർ, എന്നും കൂടെ വസിക്കുമിവർ.